എടി, എന്റെ ഹാൻഡ് റൈറ്റിംഗ് ശരിയല്ലാത്തോണ്ടല്ല അന്നെ ഇങ്ങനെ വിളിക്കണം. എന്റെ ഹാൻഡ് റൈറ്റിംഗ് നല്ല അടിപൊളിയാണ്.
എനിക്കിവിടെ കിച്ചണിൽ പണിയുണ്ടെന്നല്ലേ നിങ്ങളോട് ഞാൻ പറഞ്ഞത്?
എടി, ആ മെമ്പർ കോയ വോട്ട് കിട്ടാൻ വേണ്ടി നാട് മുഴുവൻ നടന്നു കണ്ട് പൂരിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ആ ചെങ്ങായി വരുന്നതിന് മുന്നേ ഇത് പൂരിപ്പിക്കണം. ആ ചെങ്ങായി ഇത് പൂരിപ്പിച്ചിരുന്നുണ്ടെങ്കിൽ അത് മുഴുവൻ തെറ്റിക്കും.
അപ്പം ഇൻ്റെ പണി നിങ്ങൾ എടുക്കുമോ? ഇല്ലല്ലോ. അവിടെ പൂരിപ്പിക്കണ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അവിടെ കൊണ്ടുപോയി എടുത്താണ്ട് പൂരിപ്പിച്ചാൽ മതി.
ആ പൂരിപ്പിക്കണോടത്തൊക്കെ കൊണ്ടുപോയി പൂരിപ്പിച്ചിട്ട് ആൾക്കാരത് മുഴുവൻ തെറ്റാണ്.
എന്നാലേ സുഖവാസത്തിന് വന്ന് നിങ്ങളെ പെങ്ങളുടെ അവിടെ ഫോണുമ്മ കളിച്ചിരിക്കണം, ഓളവിടെ വിളിച്ചോളി പൂരിപ്പിക്കാൻ, എനിക്കും അവിടെ പണിയുണ്ട്.
മുർഷിദാ, ഇജ്ജ് ഇവിടെ വന്നാ. ഇജ്ജ് ഇങ്ങനെ ഫോൺ കളിച്ചു ഇങ്ങോട്ട് വാ, വേ വാ. പതിനഞ്ച്. ഓക്കെ.
എടാ പൊട്ട, അത് തെറ്റി. അത് അങ്ങനല്ല. അത് രണ്ടായിരത്തി രണ്ടിലെ എപ്പിക് നമ്പറാണ് ഇവിടെ എഴുതേണ്ടത്.
ഏ ഏ അപ്പൊ ഇതല്ലേ ഇതിന്റെ മേലുള്ള നമ്പർ അല്ലേ?
ഏ അതിപ്പോ ഉള്ളതാണ്, അതിപ്പോ നിലവിലുള്ള പുതിയ നമ്പറാണ്, അതല്ല. ഉം.
ഓക്കെ, എപ്പൊ സെറ്റ് അല്ലേ?
ആ ആ അപ്പൊ സെറ്റ്.
ആ ഓക്കെ ഓക്കെ.
ആ,
ഇനി അടുത്തത് എന്താണ്?
ബന്ധുവിന്റെ പേര്
ബന്ധുവിന്റെ പേര്. ആ ബന്ധുവിന്റെ പേരെന്താ?
കുഞ്ഞുമൊയ്തീൻ.
അതാരാ?
അത് ഉപ്പാൻ്റെ ഉപ്പ.
ആ വല്ലിപ്പ.
ആ, വല്യപ്പ.
ആ വല്ലിപ്പ കുഞ്ഞിമൊയ്തീൻ, കുഞ്ഞിമൊയ്തീൻ.
വല്യ
ഓക്കെ. അപ്പം അടുത്തത് ബന്ധം.
ഇനി ബന്ധു, ബന്ധം.
ബന്ധം വല്ലിപ്പ.
ആ ആ ഏ ഫാദർ എന്നാണ് അവിടെ എഴുതേണ്ടത്.
ഏ I father ഇപ്പല്ലേ, അഹമ്മദല്ലേ എന്റെ ഫാദറ്. ഇതിപ്പോ ഇന്റതല്ലേ പൂരിപ്പിക്കുന്നത് അല്ലേ?
ആ ആ
അപ്പൊ ഈ മുൻ അവസാന എസ് ഐ ആറിൽ പേര് നൽകിയിരിക്കുന്ന വോട്ടറുടെ ബന്ധുവിന്റെ
വിശദാംശങ്ങൾ.
ആ അപ്പൊ അതിൽ ആദ്യ പേര് പേരുപ്പാന്റെ പേര് അഹമ്മദ്.
ആ, അപ്പൊ അതില് ആദ്യം ഉപ്പാന്റെ പേര് അഹമ്മദ്. ആ ഉം,
ഒക്കെ എഴുതി. പിന്നെ എപ്പിക് നമ്പർ അതും എഴുതി.
ഉം, ഉം,
പിന്നെ പറഞ്ഞത് ബന്ധുവിന്റെ പേര് വല്ലിപ്പാന്റെ പേര് കുഞ്ഞി മൊയ്തീന്, അതും എഴുതി.
ഉം.
ഇനി ബന്ധം. ബന്ധം ആരെ ബന്ധം?
ഉപ്പാന്റെ ബന്ധം.
ഇപ്പാന്റെ ബന്ധോ?
ഉം,
ഇത് ഇന്റതല്ലേ പൂരിപ്പിക്കുന്നത്?
ഉം.
ആരെ ബന്ധം? ഞാൻ ഉപ്പി തമ്മിലുള്ള ബന്ധാണോ?
അല്ല, വല്യപ്പ ഇപ്പയും തമ്മിലുള്ള ബന്ധം.
ഏ വല്ലിപ്പി ഇപ്പി തമ്മിലുള്ള ബന്ധോ? ഏ
വോട്ടറെ ബന്ധുവിന്റെ ബന്ധാണ് അവിടെ എഴുതേണ്ടത്.
സണ്ണ്,
ആ
കുഞ്ഞിമൊയ്തീന്റെ സണ്ണ് ഇപ്പ.
പ- ഉം. അത് അത് ഉപ്പാൻ്റേത്.
അപ്പൊ സൺ ആ
നമ്മൾതീക്ക് വരുമ്പോ ഫാദർ ഫാദർ ആവും. അല്ല അല്ല
നമ്മൾക്ക് വരുമ്പോ ഫാദർ ആവില്ലേ? നമ്മക്ക് വല്ലിപ്പാന്റെ ഇപ്പാന്റെ വല്ലിപ്പ കുഞ്ഞുമൊയ്തീന് ഗ്രാൻഡ് ഫാദർ അല്ലേ?
അല്ല അല്ല, അത് അതിൽ എഴുതുമ്പോ അതിൽ ഫാദർ എന്നാണ് എഴുതേണ്ടത്.
ഞാനാരാ?
ഇത് മോനെ.
ഇന്റെ ഉപ്പ.
ആ
ഇന്റെ ഉപ്പാന്റെ ബന്ധുവിന്റെ പേര് അറിഞ്ഞിട്ടാണ് കുഞ്ഞുമൊയ്തീൻ എഴുതിയത് അല്ലേ?
ഉം, ഉം.
ഇനി കുഞ്ഞുമൊയ്തീന്റെ ഈ ബന്ധം എന്ത് ബന്ധാ ഇവൽക്കിതിൽ എന്ത് ആര് തമ്മിലുള്ള ബന്ധാന്ന് എഴുതിയാൽ എന്താ? എല്ലാത്തിനും ബന്ധത്തിൽ ഇപ്പൊ എന്താ എഴുതണ്ടി?
ബന്ധത്തിൽ കുഞ്ഞു മൊയ്തീൻ ഉപ്പാന്റെ ആരാണ്?
കുഞ്ഞുമൊയ്തീപ്പാനാരാ?
ഫാദർ.
ഫാദർ. ഇത് ഇന്റെ വോട്ടർ I D അല്ലേ പൂരിപ്പിക്കണം? അപ്പൊ ഇന്റെ ഞാനുമായിട്ടുള്ള ബന്ധല്ലേ ഇതിന്റെ? അപ്പൊ ഫാദർ എങ്ങനെ വരില്ലേ? അപ്പൊ ഗ്രാൻഡ് ഫാദർ അല്ലേ വരിക? ദുബായിൽ ഒരു അഞ്ച് സെന്റ് സ്ഥലം എടുത്താലോ പോയിക്കാണ്ടേ? ബാക്കിണ്ടാവും.
അവൻ ഇല്ല, ഇതാ പൂരിപ്പിച്ചിക്കണോ? ഡേറ്റ് ചെയ്യാനായിട്ടോ?
നിങ്ങളെ ഈ കാത്തിക്കണ ഇതിലാകെ കൺഫ്യൂഷൻ. നിങ്ങൾക്ക് ഈ ഫോം തന്ന് കാണാൻ അങ്ങോട്ട് പോയാൽ മതി. കഷ്ടപ്പാട് മുഴുവൻ ഞങ്ങൾക്കാണ്. ഇതിൽ ബന്ധു ബന്ധം എന്നൊക്കെ പറഞ്ഞു എന്ത് ബന്ധോ? ആരെ ബന്ധോ? ഞാനാരാ?
വഹാബ്. ആ ആ
വഹാബ് അല്ലേ? ആ ഓക്കെ. ഇത് ഇന്റെ ഫോമാണ് പൂരിപ്പിക്കാനുള്ള.
ആ നിങ്ങൾ പൂരിപ്പിക്കണല്ലോ.
ആ ഞാൻ പൂ ഞാൻ പറഞ്ഞേക്ക്, ഞങ്ങൾക്ക് സംശയം ഉണ്ടോ?
ആ ആ ആയിക്കോട്ടെ.
ഇത് ഈ കോളത്തിനുള്ള
ഇത് നമ്മള് ബന്ധുവിന്റെ പേര് ചെയ്താള് രണ്ടിലെ ലിസ്റ്റിലുള്ള ആളെ പേര് ചെയ്ത.
രണ്ടായിരത്തി ആളെ പേര്.
ആ ആ ഇതാ
ഓക്കെ, ഇവിടെ അഹമ്മദ് എഴുതി, ബാപ്പാന്റെ പേര്, ബാപ്പാന്റെ എപ്പിക് നമ്പർ എഴുതി.
ഓക്കെ.
ബന്ധുവിന്റെ പേര്, ഏത് ബന്ധു? രണ്ടായിരത്തി രണ്ടില് ബോട്ട് അന്ന് ബന്ധുവിന്റെ പേര് കുഞ്ഞു മൊയ്തീന്, അതിന്റെ വല്യപ്പാന്റെ പേരാണ് എഴുതി.
ആ അന്നുള്ള ബന്ധുവിന്റെ പേര് ആ ആ ബന്ധുവല്ലേ?
ആ അപ്പൊ ഇതിന്റെ വല്യപ്പാന്റെ പേര് എഴുതി.
ആ
അതിന്റെ താഴത്ത് ബന്ധം
ആ ബാപ്പ.
എഴുതു വാപ്പാ. എന്ത് ബന്ധം? ഈ ബന്ധം ആരെ ബന്ധം?
ബന്ധം ബന്ധു.
എന്ത് ബന്ധുടോ? ആ
ഇത് ബന്ധു അല്ലേ? ബന്ധുവിന്റെ പേരല്ലേ? അപ്പൊ ബന്ധം ബന്ധു.
ഇതിന്റെ വല്യ എടാ ഇതിന്റെ വല്യപ്പാന്റെ പേരാണ് കുഞ്ഞുമൊയ്തീന്.
ആ
അപ്പൊ ഈ ബന്ധം എന്നുള്ള കോളത്തിൽ ഞാൻ എന്താണ് എഴുതണ്ടേ?
എന്നാ വല്യപ്പാന്ന് എഴുതിക്കാളെ.
വല്യപ്പാന്ന് എങ്ങനെയാണ് എഴുതല് ഒരു ഫോമില്?
ബന്ധം
ഈ ബന്ധത്തിൽ വല്യപ്പാന്ന് എഴുതല് അതോ ഫാദർ എന്ന് എഴുതല് അതോ സണ്ണ്? ഇത് ആരെ ബന്ധം? ആര് തമ്മിലുള്ള ബന്ധാണിത്? ഇത് ഇപ്പാന്റെ ഇപ്പൊ കൊണ്ടേക്കാണ്ട് അവിടുന്ന് ഏതോ ചെങ്ങൈമാര് പൂരിപ്പിച്ച് കൊടുത്തു ഇപ്പാന്റെ. ഇപ്പാന്റെ ഞാൻ കാണിച്ചരാ. ഇപ്പാന്റെ ഇത് കണ്ട് സണ്ണ് എഴുതിക്കണ്. എത്ത ഈ സണ്ണ്?
സൂര്യൻ.
സൂര്യനോ ചന്ദ്രനാ?
അല്ല, അത് തെറ്റിയതാണ്. ബന്ധു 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 ബന്ധു.
എന്ത് ബന്ധു? ഏതടുപ്പിലെ ബന്ധു? ആ ബന്ധു പഠിച്ചോനെ, ഞാൻ എത്തപ്പഞ്ഞതിലേ ഇതാ. ഇതിപ്പോ സണ്ണാണോ ഫാദറാണോ ഗ്രാൻഡ് ഫാദർ ആണോ? പഠിച്ചോനെ എന്തിപ്പോ ഇതിലെ ഇതാ? ഞാൻ ഇപ്പൊ ശരിക്കും ആരാ?
ഞാനാരാണ്? താനാരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.